ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പിൻ്റെ വീഡിയോ ആണ്. അത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതേപോലെ ഞാനിത് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, എൻ്റെ പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം. അപ്പോൾ പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ വീണ്ടും കാണിക്കുന്നത്. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ മുടി പൊഴിച്ചിൽ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. അത് പ്രത്യേകിച്ചും ഈ ചൂട് സമയത്ത് മുടി നന്നായിട്ട് പൊഴിയും. അപ്പം നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റുന്നതിന് വേണ്ടി പറ്റിയൊരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, കട്ടൻ ചായ വെച്ചിട്ടുള്ള ഹെയർ കെയർ ടിപ്പാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അത് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കണം. അതുവരെ ഇത് വെച്ച് തിളപ്പിക്കണം. അതിലെ എല്ലാ ഗുണങ്ങളും ഇറങ്ങുന്നത് വരെ നമുക്ക് തിളപ്പിച്ച് വറ്റിച്ച് ഒറ്റ ഗ്ലാസ്സാക്കി എടുക്കാം. അപ്പോൾ കട്ടൻ ചായയുടെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്ത സമയത്ത് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നന്നായിട്ട് മുടി വളരുമോ അതോ വെറുതെ പറയുമാണോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഞാൻ എല്ലാ ആഴ്ചയിലും യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ മുടി പൊഴിച്ചിൽ നന്നായിട്ട് ഉണ്ടായിരുന്ന സമയത്ത് ആഴ്ചയിൽ 3 തവണയൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പല ഇൻഗ്രീഡിയൻസും ചേർത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇന്ന് നമ്മൾ കട്ടൻ ചായ മാത്രമാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കട്ടൻ ചായ ഇവിടെ തിളപ്പിച്ച് വറ്റിച്ച് ഒറ്റ ഗ്ലാസ്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തണുക്കുന്നത് വരെ അത് അതേപോലെ വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ ഈ കട്ടൻ ചായ ഉപയോഗിച്ച് മുടി കഴുകി കൊടുക്കുമ്പോൾ നമ്മുടെ പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ വരികയും നമ്മുടെ മുടി പൊഴിച്ചിൽ മാറുകയും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും ഒക്കെ പറ്റും. ഇതുപോലെ ഒരുപാട് കൂട്ടുകാർ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുടി പൊഴിച്ചിലുള്ള കൂട്ടുകാരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. നിങ്ങൾ ആദ്യ സമയത്ത് ആഴ്ചയിൽ 3 തവണയൊക്കെ ട്രൈ ചെയ്തോളൂ, ഒരു കുഴപ്പവുമില്ല. പിന്നീട് നിങ്ങൾ കുറച്ച് നാൾ ഉപയോഗിച്ചതിന് ശേഷം ആഴ്ചയിൽ ഒരു തവണയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഈ കട്ടൻ ചായയിലേക്ക് നമ്മുടെ ഉള്ളിനീര് ചേർത്ത് ഞാൻ യൂസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതേപോലെ അലോവേറ ചേർത്ത് കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ആ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മുടിയൊന്ന് കഴുകി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ കെട്ടിവെക്കാം. കെട്ടിവെച്ചതിന് ശേഷം ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി. നമ്മൾ സാധാരണ വെള്ളത്തിൽ തല കഴുകിയാൽ മതി.
അതേപോലെ എന്ത് പായ്ക്കായാലും നമ്മൾ എന്ത് തലയിൽ ചെയ്താലും അതിന് മുമ്പ് നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ മാറ്റി മുടി നന്നായിട്ട് ചീകി കൊടുക്കുക. അതിനുശേഷം ഓയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് കെട്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ഈ രീതിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഓയിലില്ല എങ്കിൽ നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയി പോവും. സ്കാൽപ്പ് ഡ്രൈ ആകുന്നതുകൊണ്ട് നമ്മുടെ മുടി പൊഴിച്ചിൽ കൂടുകയും നമ്മുടെ തലയിൽ താരൻ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. അതൊക്കെ മാറ്റുന്നതിന് വേണ്ടിയാണ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. ഒരുപാട് ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നമ്മൾ എത്രയാണോ തേച്ച് കൊടുക്കുന്നത് അത്രയും തേച്ച് കൊടുക്കുക. ഞാൻ ആഴ്ചയിൽ 3 ദിവസം മാത്രമേ നന്നായിട്ട് ഓയിൽ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ സാധാരണ ഒരല്പം മാത്രം മുടിയുടെ മുകളിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഓയിൽ നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി കട്ട പിടിച്ച് കിടക്കുകയും മുടി നന്നായിട്ട് ഉണങ്ങാതെ കിടക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ തലയിൽ മുടിക്കായ ഉണ്ടാകാനുള്ള ചാൻസൊക്കെ കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഓയിൽ വാരിക്കോരി തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ പഴയ കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടും, ഇത് നേരത്തെ ചെയ്തിട്ടുള്ളതാണല്ലോ, വീണ്ടും വീണ്ടും ഇത് തന്നെയാണോ കാണിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇതൊന്നുകൂടി പറഞ്ഞത്. അതേപോലെ നമ്മളിതിന് മുമ്പ് വീഡിയോ ചെയ്ത സമയത്ത് ഇതിൽ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുമോന്ന്. ഈ കട്ടൻ ചായ മാത്രം നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ കട്ടൻ ചായയും ഉള്ളി നീരും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത വീഡിയോയിലാണ് അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സവാളയുടെ നീരൊക്കെ തേച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ അത് നമ്മുടെ മുടിയിൽ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് തലനീരിറക്കം, പനി അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ കട്ടൻ ചായ മാത്രമാകുമ്പോൾ നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതല്ല എങ്കിൽ ആഴ്ചയിൽ 3 ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യ സമയങ്ങളിലൊക്കെ അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറുകയും മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോഴേ മുടി കൊഴിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞ് ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതേപോലെ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർ, നെറ്റി കയറലുള്ളവർ, അവരൊക്കെ ഇത് യൂസ് ചെയ്തോളൂ. നല്ല റിസൾട്ട് തന്നെയാണ്. ആ നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളിത് ലൈവായിട്ട് ചെയ്ത് കാണിക്കുകയാണ്. നമ്മുടെ മുടിക്ക് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ നമ്മളിത് ചെയ്ത് കാണിക്കില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മുടി കൊഴിച്ചിലുള്ളവരും നെറ്റിക്കയറിൽ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നം ഇതൊക്കെ ഉള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് നമ്മുടെ കട്ടൻ ചായ വെച്ചിട്ടുള്ള ഈ ടിപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ വായിക്കാറുണ്ട്. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ.
അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ മുടിപൊഴിച്ചിലുള്ള ഒരുപാട് കൂട്ടുകാർക്ക് ഇത് പ്രയോജനപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.